അഖിലെ, അതിനിടയ്ക്ക് കുറേ കാലത്തിന് ശേഷം സ്വന്തം അമ്മയുടെ വീട്ടുകാർ കാണാൻ വന്നു.
ഉം.
എവിടെ വെച്ചാൽ കാണാൻ വന്നവര്?
നാട്ടിലായിരുന്നു.
നാട്ടിൽ, നെന്മാറ തന്നെ.
ആ. ആ.
എത്ര കാലത്തിന് ശേഷമാണ് അവർ കാണാൻ വന്നത്?
ആ, എനിക്ക് ഞാൻ എട്ടാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോ, ഏഴിലോ എട്ടിലോ എങ്ങാണ്ട് പഠിക്കുന്ന ടൈമിലായിരുന്നു.
കാണാൻ വന്നത്. അപ്പോൾ അത് വലിയ സന്തോഷമായില്ലേ?
ആ, സന്തോഷമില്ലാണ്ടിരിക്കും.
എനിക്കൊന്നേ അച്ഛൻ്റെ വീട്ടുകാർ കാണാൻ വരുമായിരുന്നോ?
അച്ഛന്റെ വീട്ടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛമ്മയും അച്ചാച്ചനും അങ്ങനെയുള്ളൂ.
അ- അച്ഛനും വരുമായിരുന്നോ?
അച്ഛനാണെന്നുണ്ടെങ്കിലും കാണാനൊക്കെ വരും.
ഇടയ്ക്ക് വരും.
ആ, കാണാനൊക്കെ വരും.
അപ്പോൾ അച്ഛൻ്റെ മദ്യപാനം അപ്പോഴേക്ക് കുറഞ്ഞോ കൂടിയോ?
ഞാനൊരു ഒമ്പത് പത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുവിധം കുഴപ്പമില്ലായിരുന്നു.
ഇതിനിടയ്ക്ക് മൂന്നാം ക്ലാസ് എന്ന് പഠിക്കുമ്പോൾ താങ്കളൊരു ഓർഫനെ, ഒരു അനാഥ മന്ദിരത്തിലല്ലേ അവിടെ ചേർത്തുന്നില്ല അമ്മച്ചി?
ആ. ആ.
അപ്പോൾ അവിടെ ഇവർ ഇവരെ അന്വേഷിച്ച് വരുമായിരുന്നോ?
ഇല്ലില്ല. അച്ഛൻ അവിടേക്ക് വരുന്നില്ലായിരുന്നു.
ഇല്ല, ആരും വരത്തില്ല. ഈ നമ്മുടെ അമ്മച്ചി വരുമായിരുന്നു, അച്ഛമ്മ വരുമായിരുന്നു അല്ലേ?
ആകെ അച്ഛൻ ആ അച്ഛമ്മ വരും.
അപ്പോൾ അച്ഛമ്മയാണ് ഒരു നിഴല് പോലെ താങ്കളുടെ കൂടെ ഉണ്ടായിരുന്നത് അല്ലേ?
അച്ഛമ്മ വരുമായിരുന്നു. അതെ.
ഇങ്ങനെ നിഴൽ നിൽക്കുന്നത് തന്നെ അച്ഛമ്മയുടെ ഒരു അധ്വാനമാണ് അല്ലേ?
എല്ലാ അതെ.
ആ അനാഥ മന്ദിരത്തിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു.
ആ, ഇണ്ട്.
അവരുടെയൊക്കെ മാതാപിതാക്കളൊക്കെ വരുമായിരുന്നു.
ആ, അവര് വരും.
അപ്പോൾ വിഷമാവൂ നമുക്കത് കാണുമ്പോൾ?
അവര് ആ ആ വിഷമാവും.
നമ്മളൊക്കെ ആർക്കും വരാനില്ല.
കാരണം ആ കാരണം ഞാൻ കുറച്ച് ദൂരെന്നായിട്ടുള്ളത് ഞാനും പിന്നെ ഒരു രണ്ട് മൂന്ന് പേരായിരുന്നു അങ്ങനെ കുറച്ച് ദൂരെന്നായിട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് അവിടെ നിൽക്കുന്ന ടൈമിൽ നമുക്കിങ്ങനെ ഈ ഒരു ഗ്രില്ല് പോലെയാണ്. അവിടുത്തെ ഓർഫനേജിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രില്ല് പോലെയാണ്. അപ്പൊ ഇവരുടെ കാര്യങ്ങളിൽ കൂട്ടുകാരുടെ ഒക്കെ കാണാൻ വരുന്നവര് അവരിങ്ങനെ നിൽക്കും. അപ്പൊ നമുക്കിപ്പോ കാണണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രില്ലിൽ കൂടെ നമുക്കിങ്ങനെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ ആ കാണുന്ന ടൈം എന്ന് പറയുമ്പോ അവരുടെ വീട്ടുകാര് അവർക്ക് അവരിനെ കെട്ടിപ്പിടിക്കുന്നു, ആ, ഈ ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കും. അപ്പൊ നമ്മള് മൂന്നാം ക്ലാസ്സിലല്ലേ, അപ്പൊ നമ്മുടെ ചിന്ത എന്തായിരിക്കും?
ആ ആ
നമുക്കാണെങ്കിലും അപ്പോ നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെങ്കിലും ഒന്ന് ഏഹ് അമ്മയോ ആരെങ്കിലും വന്നിരുന്നെങ്കിൽ. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ചിലപ്പോ പോണോ പോ ഒന്ന് വീട്ടുകാരിങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ മതി, ഇവിടെ പഠിച്ചത് മതി, എന്നാ പോവാം, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുന്ന ടൈമിൽ ഒരുപാട് വിഷമമാകാറുണ്ട്.
അപ്പോൾ ഈ അച്ഛമ്മ വരുമ്പോൾ എന്തൊക്കെ കൊണ്ടുവരും?
അമ്മ വരുമ്പോ തിന്നാനൊക്കെ കൊണ്ടുവരും.
കൊണ്ടുവരും. അപ്പോൾ സന്തോഷം അച്ഛമ്മ വരുന്നത്.
ആ. ആ.
സാറിന് എത്ര മാസം കൂടുമ്പോൾ വരുമായിരുന്നു അച്ഛമ്മ?
അമ്മ ചിലപ്പോ രണ്ടു മാസം മൂന്ന് മാസം ഒക്കെ കൂടുന്ന ടൈമിൽ ആ നമുക്ക് ഈ വെക്കേഷൻ.
കൂടുമ്പോൾ വരുമായിരുന്നു. അപ്പോൾ ഈ കുറേ കാലത്തിന് ശേഷം ഈ അമ്മയുടെ വീട്ടുകാർ വന്നു, സന്തോഷമായി അല്ലേ?
ആ. ആ.
അപ്പോൾ എന്തിനായിരുന്നു അവർ വന്നത്?
അവരെൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ആദ്യം സംസാരിച്ചു, ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. എല്ലാവരുടെ പോലെ തന്നെ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹമായിരുന്നു. അപ്പൊ എനിക്കും ഭയങ്കര സ്നേഹമാണ്. കാരണം വീട്ടില് അച്ഛൻ ഇപ്പൊ അച്ഛൻ അമ്മയുടെ വീട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ അവർ കുറെ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ട്. അമ്മേന്റെ വീട്ടിലൊരു ഏഴ് പേര്, അവർ ഏഴ് പേരെങ്ങണ്ട, ഏഴ് മക്കളെങ്ങണ്ട. അപ്പൊ അവരുടെ കുറെ മക്കളൊക്കെ ഉണ്ട്. അപ്പൊ അവരുമായിട്ട് എനിക്കാണെന്നുണ്ടെങ്കിലും എല്ലാവരുമായിട്ടും എന്താ പറയാ, നമ്മളെല്ലാവരുമായിട്ടും മിംഗ്ലിംഗ് ആയിട്ട് അങ്ങനെ നടക്കാൻ പറ്റുന്നുണ്ട് ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ.
അ-
അല്ല, ഈ ആ, അമ്മയുടെ മുഖം ഓർമ്മയുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, കാര്യം ഒരു വയസ്സിലല്ലേ അല്ലേ?
അതെ.
പിന്നെ അമ്മയുടെ പടം കണ്ടിട്ടുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല.
പടം കണ്ടില്ല.
ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു അമ്മയുടെ വീട്ടുകാരോട്.
പടം ആ ഈ ഈ അച്ഛമ്മയുടെ അടുത്ത് പടം ഇല്ലായിരുന്നോ?
അല്ല, അച്ഛമ്മന്റെ അടുത്ത് അവര് പടം ഉണ്ടായിരുന്നു. അച്ഛൻ അന്ന് കഴിച്ചിട്ടൊക്കെ വരുന്ന ടൈമില് അമ്മ ആ അച്ഛൻ അമ്മയുടെ പടമൊക്കെ അങ്ങനെ ആൽബം ഒക്കെ അങ്ങനെ കീറിക്കളഞ്ഞു എന്നാണ് പറഞ്ഞത്.
ഓക്കെ, അപ്പോൾ പടം കണ്ടിട്ടില്ല.
അപ്പോ ഉം ഇല്ല, ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ അമ്മയുടെ വീട്ടുകാരുടെ അടുത്ത് പടം ഉണ്ടായിരുന്നോ?
ആ, അവരുടെ അടുത്ത് ഉണ്ടായിരുന്നു. അവർ അവരോട് ചോദിച്ചു.
അവരോട് ചോദിക്കാൻ എന്താന്ന്? ആ
അവരോട് ചോദിച്ചപ്പോ അവര് തരാന്ന് പറഞ്ഞു.
ആ
തരാന്ന് പറഞ്ഞതിന് ശേഷം ആ ഇവര് എന്നെ വിളിച്ച് ഇവര് ആ, വീട്ടിലൊക്കെ എന്നെ വിളിക്കും. ഞാൻ വീട്ടിലൊക്കെ പോയി, അവരുടെ വീട്ടിലൊക്കെ പോയി ഒരുപാട് സന്തോഷമായിരുന്നു. പക്ഷെ അവര് വിചാരിച്ചത് പിന്നെ ഒരു ദിവസം വിളിച്ചിട്ട് അമ്മയുടെ സ്വത്തും കാര്യങ്ങളൊക്കെ ഭാഗം വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
ഓ, അത് എഴുതി വാങ്ങാമെന്നാണോ അവർ? ആ, താങ്കൾക്കതിന് പൈസ വന്നോ സ്വത്തിന്?
എന്നാണ് ആണ് കാരണം അത് ആ തന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഒരു പതിനായിരം രൂപ എങ്ങാണ്ട് ആ ക്ലോസ് ചെയ്ത് തീർത്തു.
പതിനായിരം രൂപയിൽ ക്ലോസ് ചെയ്തു അവർ. ഓക്കെ. അല്ലാതെ അവർ വന്നപ്പം മനസ്സിലായായിരുന്നു അവർ സന്തോഷിപ്പിക്കാനല്ല വന്നത്, എഴുതി വാങ്ങാനാണെന്ന് മനസ്സിലായായിരുന്നു?
ആ അയ്യോ ഒരിക്കലും ഇല്ല. കാരണം അത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിൽ എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇല്ല.
എൻ്റെ ഈ ഇരിക്കണ അച്ചമ്മയാണെന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് കാര്യം പറഞ്ഞത് തന്നെ. എന്നെ പോലെ അവരവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
നിന്റെ അടുത്ത് നീ അവിടെ പോകുന്ന അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് ഏഹ് കുടുംബത്തിനത് ആ, നശിക്കാനും പിന്നെ അതേപോലെ തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അതുകൊണ്ട് ഇനി പോവാൻ.
അപ്പൊ ഈ പതിനായിരം രൂപയായിരുന്നു വീതം അല്ലേ?
അതെ, അതായിരുന്നു എൻ്റെ ആ അതിൽ തീർന്നു.
അതിൽ അവസാനിപ്പിച്ചോളാൻ പറഞ്ഞു. ഇനി അങ്ങോട്ട് അന്വേഷിച്ച് പോകണ്ടെന്ന് അച്ഛമ്മ പറഞ്ഞു.
ആ അമ്മ ആ, അന്വേഷിച്ച് പോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ലല്ലോ, നമുക്കത് എന്താന്നുള്ള കാര്യം അറിയില്ലല്ലോ. അപ്പൊ ഞാനപ്പോ അമ്മയോട് ഞാൻ പറഞ്ഞ്, ആ, അമ്മ ഞാൻ ഇന്ന പോലെ പോകണം, ചേച്ചീനെയൊക്കെ എനിക്ക് കാണണം, അവിടെ ചേച്ചിയൊക്കെ ഉണ്ട്, അപ്പൊ ചേച്ചീനെയൊക്കെ എനിക്ക് കാണണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാൻ നേരത്തെ അമ്മ ഒന്നും മിണ്ടിയില്ല, അപ്പോഴൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി പോയി കഴിഞ്ഞപ്പോ അവര് എങ്ങോട്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് എന്നെ അവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു.
ആ, അല്ല അകത്തോട്ട് കയറ്റിയില്ലയോ?
അമ്മയുടെ വീട്ടുകാർ ഇല്ല, അവരവിടെ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു.
ആ,
അവര് ജസ്റ്റ് പറഞ്ഞു ഇന്ന പോലെ ഞങ്ങൾ സ്ഥലത്തേക്ക് ഇറങ്ങുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരങ്ങനെ പോകണം. അമ്മയുടെ ചേച്ചീൻ്റെ അന്ന് വീ
ഇത് നിങ്ങൾ താമസിക്കുന്നിടത്ത് എത്ര ദൂരമുണ്ട്?
അത് ഒരുപാട് ദൂരമുണ്ട്, കുറച്ച് ഒരു ആ ഒരു പാലക്കാട് തന്നെയാണ്.
ദൂരമുണ്ട്. ആ സ്ഥലത്തിൻ്റെ പേരെന്താ? പാലക്കാട് തന്നെ.
അപ്പോ ആ, അവരങ്ങനെ പറഞ്ഞു.
അല്ല, താൻ ചെന്ന പ്രമാണിച്ച് അവർ ഇറങ്ങിയതാണോ? കള്ളം പറഞ്ഞാണോ?
അതെനിക്കറിയില്ല അതെനിക്കറിയില്ല.
അല്ല, അവർ ഡ്രസ്സൊക്കെ ചേരുന്നോ എന്ന് ചോദിക്കുക.
ആ ചേ- ആ, ഉണ്ടായിരുന്നു.
ആ, അപ്പോൾ ചിലപ്പോൾ സത്യം പറഞ്ഞായിരിക്കും.
അപ്പൊ ആ അപ്പൊ അങ്ങനെ പറഞ്ഞ് അങ്ങനെ അവരിറങ്ങി. അവരിറങ്ങി കഴിഞ്ഞ ശേഷം ഞാൻ പിന്നെ നേരെ അമ്മയുടെ അടുത്തേക്ക് വന്നു. വന്നു കഴിഞ്ഞിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു ഇന്ന പോലെ അവർ പോണു എന്ന് പറഞ്ഞു. അപ്പൊ അമ്മ ഒന്നും മിണ്ടിയൊന്നുമില്ല. കുറെ കഴിഞ്ഞതിന് ശേഷം അവർ പിന്നെ എന്നെ കോണ്ടാക്ട് ഇല്ല, ഒന്നുമില്ല. ഞാൻ വിളിച്ചു, വിളിച്ചു കഴിഞ്ഞിട്ട് പിന്നെ എടുക്കുന്നില്ലായിരുന്നു. പിന്നെ അവർ കോണ്ടാക്റ്റേ ഇല്ല, ഒരു കോണ്ടാക്റ്റും ഇല്ല.
അവർ അച്ഛമ്മയോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ആ അത് കഴിഞ്ഞതിന് ശേഷമാണ് അമ്മയോട് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അവൻ അങ്ങോട്ടേക്ക് വിടാൻ നിൽക്കണ്ട, അവൻ വരുന്നത് കുടുംബത്തിന് തന്നെ ദോഷക്കേടാണ്. ആ വരുന്ന
അതെന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാൻ കാര്യം? ഈ താങ്കൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് അവിടെ നാശം ഉണ്ടാവുമെന്ന് വിശ്വ ചിന്തിക്കാൻ കാര്യം?
അറിയില്ല, അവർക്ക് വയ്യായിക വരുന്നു, അതേപോലെ തന്നെ കുടുംബത്തിന് ദോഷമാകുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ ആ
ഞാനപ്പൊ ഞാൻ- എനിക്ക് എനിക്കറിയില്ല, ഞാനന്ന് എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് അവരോട് പറയേണ്ടത്?
ഓക്കെ, അതൊരു വിഷമമായില്ലേ? പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റിയിട്ടില്ല.
അല്ലാതെ പിന്നെ അങ്ങനെ പോകാൻ പറ്റില്ല. പക്ഷെ എനിക്ക് ഈ കാര്യം അറിഞ്ഞത് തന്നെ ഈ ഇടയ്ക്കാണ്, മീൻസ് ഒരു കൊല്ലം ഒന്നര കൊല്ലത്തിന് മുമ്പായിരുന്നു അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ അച്ഛമ്മയെക്കുറിച്ച് ഓർക്കുമ്പോഴേ, എന്ന് വെച്ചാൽ അഖിലിന് വേണ്ടി ഒരുപാട് അധ്വാനിച്ച് ഈ ഇത്രയും പ്രായമായിട്ടും അച്ഛമ്മ അധ്വാനിക്കുന്നു. അപ്പോൾ പഠിപ്പിക്കാൻ വേണ്ടി സ്വന്തം പുരയുടെ വീട് എഴുതിത്തരാമെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന ഈ അച്ഛമ്മയെ ഓർക്കുമ്പോൾ തനിക്കൊരു വിഷമമുണ്ട്. എന്താണ് ആ വിഷമം? അല്ലെ എന്താണ് അതിൻ്റെ കാരണം?
എൻ്റെ അമ്മയുടെ കയ്യ് ഈ ഇഞ്ചിപ്പണിക്ക് പോയി കഴിഞ്ഞിട്ട് വയ്യാണ്ട് ഇങ്ങനെ തുണി കെട്ടിയിട്ടുണ്ട് പോകുന്ന സമയത്ത്.
ആ,
അപ്പൊ ഈ തുണി കെട്ടുന്ന ടൈമില് വയ്യ, പാവത്തിന് വയ്യ, സത്യം പറഞ്ഞാ പിറ്റേ ദിവസം എണീച്ചിട്ട് പോകാനാണെങ്കിലും വയ്യ. അപ്പോ അമ്മയുടെ അടുത്ത് ഞാൻ തലേ ദിവസം പറഞ്ഞു, അമ്മയ്ക്ക് അമ്മ ഗുളിക കഴിച്ചിട്ട് കിടന്നു, പെട്ടെന്ന് തന്നെ കിടന്നു, അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കിടന്നു. ഞാൻ പറഞ്ഞു അമ്മ പിറ്റേ ദിവസം പോണ്ട, പണിക്ക് പോണ്ട, പണിക്ക് പോവാണ്ട് അമ്മ അവിടെ തന്നെ ഇരിക്ക്, നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യം നോക്കാം. അച്ഛനും പോകാൻ പറ്റില്ല, അച്ഛൻ ഫുള്ളായിട്ട് തളർന്നതാ ഒരു ടൈമിൽ. തളർന്നു കഴിഞ്ഞിട്ട് അമ്മ പിന്നെ വർഷങ്ങളായിട്ട് പണിക്കേ പോകാൻ പറ്റില്ല. അപ്പൊ അമ്മയ്ക്ക് അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അമ്മ നേരെ പിറ്റേ ദിവസം രാവിലെ നാലര അഞ്ചു മണിയാകുമ്പോഴേക്കും അമ്മ പോയി പണിക്ക്, ഈ കയ്യും വെച്ചിട്ട് പോയി.
പണിക്ക് പോയി. ഈ കൈ വെച്ചോണ്ട് പോയോ? ആ അല്ല, അങ്ങനെ കൈയും കെട്ടി വെച്ചിട്ട് പോയാൽ അവിടെ പണി ചെയ്യാൻ പറ്റുമോ?
ഞാൻ ആ അതായത് ഇവര് ഇഞ്ചിപ്പണി ചെയ്യുന്ന ഈ ആ, ഈ അമ്മ പണ്ട് ചെയ്യുന്നത് പതിമൂന്ന് ചാക്ക് പതിനാല് ചാക്ക്. അതായത് ഇഞ്ചിപ്പണി എന്ന് പറയുന്നത് നമുക്ക് നോർമലി ചുരണ്ടി ഈ ഇഞ്ചി നമുക്ക് ഈ ചുക്കായിട്ട് കിട്ടുന്നില്ലേ, ഈ ചുക്കായിട്ട് കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഈ പച്ചിഞ്ചിനെ നമുക്ക് ഉണക്കി അങ്ങനെയാണ് നമുക്ക് ചുക്കായിട്ട് കിട്ടുന്നത്.
ശരിക്കും എന്താ ഇഞ്ചിപ്പണി? ആ,
അപ്പൊ ഈ പച്ചിഞ്ചി നമുക്ക് ഇഞ്ചി ഫുള്ളായിട്ട് ചുരണ്ടി ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമുക്കത് ഉണക്കുന്നത്.
ഇത് ഉണക്കുന്നു അല്ലേ?
അപ്പൊ ഈ ഇഞ്ചി എടുത്തു കഴിഞ്ഞവര് ഇവരിനെ വിളിക്കും, അവിടെ തന്നെ വിളിക്കും. വിളിക്കുന്ന ടൈമിൽ അവരവിടെ പോയി കഴിഞ്ഞ ശേഷം ഓരോ ചാക്കിനാണ് അവർക്ക് കാശ്. ഓരോ ചാക്കിന് അറുപത് രൂപ എഴുപത് രൂപ അങ്ങനെ എങ്ങാണ്ടാണ് കാശ്.
അമ്മച്ചി എത്ര ചാക്കൊക്കെ ചെയ്യുമായിരുന്നു?
അമ്മ പണ്ട് എനിക്ക് കണക്കെഴുതുന്ന ഒരു ടൈം ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് കണക്ക് ഞാനിങ്ങനെ എഴുതി കൊടുക്കും. അപ്പൊ പ- ആ, ഇന്ന പോലെ ഇത്ര ചാക്കുകൾ ഇത്ര ചാക്ക് എന്ന് പറഞ്ഞിട്ട് അമ്മ പറയും. അപ്പൊ അമ്മ പണ്ടൊക്കെ പത്തും പതിമൂന്നും ചാക്കൊക്കെ ചുരണ്ടും. അപ്പോൾ നമുക്ക് ഒരു ഏകദേശം ഒരു അറുന്നൂറ് രൂപ പത്ത് ചാക്കൊക്കെ ചുരണ്ടായാലും ഒരു അറുന്നൂറ് രൂപയൊക്കെ കിട്ടുള്ളൂ.
ഓക്കെ,
അപ്പൊ അമ്മ ആറ് ചാക്ക് ഏഴ് ചാക്ക് ഈ പ്രായത്തില്.
ഈ പ്രായത്തിലും അമ്മച്ചി ആള് സൂപ്പറാ.
പക്ഷെ അത് പറഞ്ഞാല് അത് ഈ പ്രായത്തിലാണെന്നുണ്ടെങ്കിൽ എന്നെ നോക്കാൻ വേണ്ടി അത്രയും കഷ്ടപ്പെടുക എന്ന് പറയുന്നത് അല്ലറ ചില്ലറ കഷ്ടപ്പെടലല്ലോ സാറ്. നമുക്ക് ഭയങ്കരമായിട്ട് നമ്മൾ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. അത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എന്തുണ്ടെന്നുണ്ടെങ്കിലും എൻ്റെ കാര്യം എന്തുണ്ടെങ്കിലും ശരി നമുക്ക് നോക്കാം. ആദ്യം അമ്മയ്ക്ക് പേടിയുണ്ടാവും. ആ പേടി ഉണ്ടായി കഴിഞ്ഞാൽ കൂടി തന്നെ അമ്മ പിന്നെ ആലോചിക്കും, ആ, ഇല്ല കുഴപ്പമില്ല, അത് എ- വേണ്ടാന്ന് ആദ്യം പറഞ്ഞാൽ കൂടി തന്നെ എനിക്ക് ഇപ്പൊ ഈ ജർമ്മനിൽ പോകേണ്ട കാര്യമാണെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞത് ആദ്യം ഇത്രയും എമൗണ്ട് എങ്ങനെ കിട്ടും എന്നൊരു സിറ്റുവേഷനിലേക്ക് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ലടാ വീടും നമുക്കത് വെക്കാം, എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഒരിക്കലും ഒരു പേരക്കുട്ടിക്ക് വേണ്ടിയിട്ടൊന്നും.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ അച്ഛമ്മ ഇല്ലായിരുന്നെങ്കിൽ താൻ തനിച്ചായി പോയെന്നെ ഈ ലോകത്ത്, അല്ലേ?
അതെ.
ആരുമില്ല, അമ്മയുടെ ആൾക്കാരും ഇല്ല, അച്ഛൻ്റെ ആൾക്കാരും ഇല്ല.